ഹലോ, അസ്സലാമു അലൈക്കും. കൂൾ ഗാഡ്ഗറ്റ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ടേബിൾ ലാമ്പാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കിംഗ് വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ ചാർജിങ് കേബിളാണ്. കണ്ടല്ലോ, നല്ലൊരു വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇത് ഫ്ലെക്സിബിൾ ആണ്. നമുക്ക് എങ്ങനെ വേണോ റൊട്ടേറ്റ് ചെയ്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടത്തിന് ലൈറ്റിൻ്റെ ഇത് സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എവിടെയാണ് ലൈറ്റിൻ്റെ ആവശ്യം അവിടെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. കണ്ടല്ലോ, നല്ല ഫ്ലെക്സിബിൾ ആണ്. ബട്ടൺ അല്ല പ്രസ് ചെയ്യേണ്ടത്, ടച്ചാണേ. ഇവിടെയാണ് ഓണും ഓഫും. കണ്ടല്ലോ കണ്ടല്ലോ നല്ല വെട്ടമുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും കുഴപ്പമില്ല, നിങ്ങളെ കമൻറ്റാണ് എനിക്ക് ആവശ്യം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് എൻ്റെ പ്രോഡക്റ്റിൽ ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അറിയാൻ പറ്റൂ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഡക്റ്റുമായിട്ട് വീണ്ടും കാണാം.